നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് ഏറ്റവും പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീച്ചറാണ്. ഏതാണ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയൊരു ഫീച്ചറാണ് ഇത്, അത്രമേൽ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. ഏതാണ് ഫീച്ചർ നോക്കാം. ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പിനകത്ത് നമുക്ക് എന്തെങ്കിലും ഇതുപോലെ മെസ്സേജ് അയച്ചു കൊടുത്താൽ ആ മെസ്സേജ് കിട്ടുന്ന ആൾ നമുക്കിതാ ഇതുപോലെ ഈ നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് റിയാക്ഷനുകൾ നൽകാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ ഒരു റിയാക്ഷൻ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ദാ ഇതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ആ റിയാക്ഷൻ കൊടുത്തപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. റിയാക്ഷൻ കൊടുത്തപ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു വെറൈറ്റി ആയിട്ട് നമുക്കതിൻ്റെ ഒരു എക്സ്പ്രഷൻ കാണാൻ സാധിക്കും. ഞാൻ ഒന്നുകൂടെ കൊടുക്കുകയാണ്, ഇതാ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ആർക്കാണോ നിങ്ങൾ ഇതുപോലെ ഈ ഒരു ഐക്കൺ ഇട്ട് കൊടുക്കുന്നത്, അത് കിട്ടുന്ന ആൾക്കും ഇതേപോലെ കാണാൻ സാധിക്കും. വളരെ വ്യത്യസ്തമാണ്. ചില ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ഏതെങ്കിലും മെസ്സേജുകൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഗ്രൂപ്പുകളിൽ ഇത്തരത്തിൽ ആരെങ്കിലും ഐക്കൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഐക്കൺ ചെയ്തിട്ടുള്ള മെസ്സേജിലേക്ക് എത്തുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നല്ലൊരു പ്രത്യേക രീതിയിലുള്ളൊരു എക്സ്പ്രഷൻ നിങ്ങൾക്ക് ഈ ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് വാട്സപ്പിനകത്ത് വന്ന പുതിയ ഫീച്ചറാണ്. ഇത് നിങ്ങൾ ഇനി ആരെങ്കിലും വാട്സപ്പിനകത്ത് നല്ല നല്ല മെസ്സേജുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.